You ready?
சக்கங் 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 சக்க
Come on, let's go.
உனக்கும் எனக்கும் ஆனந்தம் விடிய விடிய சொந்தம்.
Let's go.
படுக்கை அறையில் ஆரம்பம் புதிய புதிய இன்பம்.
Hello friends, welcome back to our channel MN Gaming. അപ്പോൾ ഗൈസ്, നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ കാണാത്ത എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് നമ്മളിടുന്ന കിടുക്കാച്ചായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ അപ്ഡേഷന് ശേഷം ആദ്യമായിട്ട് ഇടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അപ്ഡേഷന് ശേഷം വന്ന കുറച്ച് മാറ്റങ്ങളെ പറ്റിയൊക്കെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു മാറ്റം വന്നിരിക്കുന്നത് നമ്മുടെ വൂക്കോങ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ അന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാമെന്ന് കരുതുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെ കയ്യിലും വൂക്കോങ് എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ബാക്കിയുള്ള ക്യാരക്ടേഴ്സിന് വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ അതിൽ കൂടുതലായിട്ട് മാറ്റം വന്ന വേറൊരു ക്യാരക്ടറാണ് നമ്മുടെ മാക്സിം എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം തന്നെയാണ് മാക്സിമിനെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ ഏറ്റവും കൂടുതൽ വ്യത്യാസം വന്നിരിക്കുന്നത് നമ്മുടെ വൂക്കോങ്ങിൻ്റെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ട്രിക്കാണ് അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വൂക്കോങ്ങിന് ഇപ്പോൾ വന്നിരിക്കുന്ന ചേഞ്ചുകളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കിടുക്കാച്ചായിട്ടുള്ളൊരു ട്രിക്കാണ് നമ്മളപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ, നമ്മുടെ അപ്ഡേഷന് ശേഷം ബുഷിനകത്ത് നിന്ന് തന്നെ നമുക്ക് വെടിവെക്കാൻ കഴിയുന്നതാണ്. അത് സാധാ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതാണ് അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബുഷ് ഇട്ടതിന് ശേഷം നമ്മൾ ഫയർ ചെയ്യുമ്പോൾ നമ്മുടെ ബുഷ് അപ്പം തന്നെ മാറുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഫയർ ചെയ്യുമ്പോഴും ബുഷ് മാറാതെ അതേപോലെ തന്നെ ബുഷിനകത്ത് തന്നെ ഇരുന്ന് ഫയർ ചെയ്യുന്ന ഒരു ട്രിക്കാണ് അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ അത് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ബുഷിനകത്ത് ബുഷ് പൊട്ടാതെ തന്നെ ഇരുന്ന് ഫയർ ചെയ്യാമെന്നുള്ള ട്രിക്കാണ് അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഫയർ ചെയ്യുക. ഫയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ബുഷിൻ്റെ ബട്ടണിൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, അതായത് ആ ആക്റ്റീവ് സ്കില്ലിൻ്റെ ആ ബട്ടണിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഫയർ ചെയ്യുകയും ആ ബുഷ് പൊട്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബുഷ് പൊട്ടാതെ തന്നെ നമുക്ക് ഫയർ ചെയ്യാൻ കഴിയുന്നു ആ റീലോഡ് വരുന്നിടം വരെ. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ എന്ന് പറയുമ്പോൾ ആ ഒരു ഒറ്റ റീലോഡിൽ തന്നെ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ഒരു ഫയർ ഫുള്ള് തീർന്നു കഴിയുമ്പം അടുത്ത റീലോഡ് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ബുഷ് ഓട്ടോമാറ്റിക്കലി പൊട്ടുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഫയർ ചെയ്തിട്ട് നമ്മൾ ആ ബുഷ് ഓൺ ആക്കുകയാണെങ്കിൽ, അതായത് ആ ആക്റ്റീവ് സ്കില്ല് നമ്മൾ ഓൺ ആക്കുകയാണെങ്കിൽ നമ്മുടെ ആ ബുഷ് പൊട്ടാതെ തന്നെ നമുക്ക് ആ ഒരു റീലോഡ് വരുന്നിടം വരെ നമുക്ക് ഫയർ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ free fire കളിക്കുന്ന കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുമ്പോഴേ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.